ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ, ചെറുതായിട്ടെടുത്ത വ്ളോഗാണ്. അപ്പോൾ ഞാനിന്ന് പനിക്കൂർക്കയൊക്കെ ഒന്ന് നടണം കേട്ടോ. അപ്പോൾ എനിക്കധികം ചെടികളോടൊന്നും പ്രാ ഭ്രാന്തില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു കുറച്ചൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇത് അടുക്കളത്തോട്ടത്തിൻ്റെ ഐറ്റംസ് ഒന്നും അല്ല, എന്നാലും കറ്റാർവാഴ എനിക്കുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ കറ്റാർവാഴ മാത്രം കൊണ്ട് നടക്കായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് എന്താണ് വെണ്ടയ്ക്ക, വഴുതന അതൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെ മദ്രസയിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചെടികളോടൊക്കെ ഒരു കമ്പം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചുമക്കൊക്കെ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പനിക്കൂർക്ക കിട്ടിയപ്പോൾ അതിൽ നിന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് കൊണ്ടുവന്ന് ആദ്യം നട്ടു വെച്ചു കേട്ടോ. പിന്നെ ഞാൻ എനിക്കിന്ന് ക്ലിനിക്കിൽ പോകേണ്ട ദിവസമുണ്ട് കേട്ടോ. എനിക്കിന്ന് ഒന്ന് ചെക്കപ്പിൻ്റെ ദിവസമാണ്. ചെറുതായിട്ടൊന്ന് പനി ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ പനി വരണു. അപ്പോൾ ഡോക്ടർ വന്ന് കാണിച്ചോളാൻ പറഞ്ഞു. ഡോക്ടർ ജൂനിയർ ഉണ്ട്, അപ്പോൾ വന്നൊന്ന് കാണിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ദേ ഒരുങ്ങി കെട്ടിയൊക്കെ. എന്നിട്ട് ഞാൻ ദേ ഫയലെടുത്ത് നോക്കുകയാണ് എല്ലാം ഉണ്ടോ എന്നുള്ളത്. ചിലപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫയലിൽ നിന്ന് മിസ്സായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പോകണേണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു മാസത്തോളമായിട്ടിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ പനി വരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇനി എന്താ വേണ്ടി വെച്ചുകൊണ്ടിരിക്കണ്ട. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും വന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ഒന്നും കൂടി ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്തേക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പോകാണ്. അപ്പോൾ ദേ ഞാനതൊക്കെ ഫയലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുക്കളത്തോട്ടമൊക്കെ എത്രമാത്രം വിജയകരമാകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും വീഡിയോസിൽ ഞാൻ തുടർന്ന് കാണിക്കാം കേട്ടോ എൻ്റെ തോട്ടമൊക്കെ എങ്ങനെ റെഡിയാവുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ രക്ഷ ശരിയാവുമെന്നൊക്കെ തന്നെയാണ് എൻ്റെ പ്ലാന്. എന്തായാലും ഞാനിനി കുറച്ച് പ്രകൃതിയൊക്കെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മൈൻഡ് റിലാക്സ് ആവാൻ നല്ലതാണെന്നൊക്കെ ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടതാണ്. ശരിയാവും, നമുക്ക് നോക്കാം. അപ്പോൾ ആകെ എൻ്റെ കറ്റാർവാഴ മാത്രം ഉണ്ടായ സ്ഥാനത്തോട്ട് കുറച്ച് ആൾക്കാരെയും കൂടിയൊക്കെ ഞാൻ ഇങ്ങനെ കൊണ്ടുവരണേ കേട്ടോ. അപ്പോൾ ഞാൻ ആ കാണിച്ചത് അതിൻ്റെ സി ടി സ്കാൻ എടുത്ത അതിൻ്റെ സി ഡി ഒക്കെയാണ് കേട്ടോ. ഞാനതും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഫയലിൽ സെറ്റാക്കി വെച്ചു. അങ്ങനെ ഞാൻ പോവാണ്. അപ്പോൾ അതേ ഇക്ക ഡോറിങ്ങനെ അടക്കണം. അപ്പോൾ കീ എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കീ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനതൊക്കെ കൊടുത്തു. പിന്നെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ നോക്കുമ്പോൾ അതേ ഞാൻ ചെറുതായിട്ട് വീഡിയോ എടുത്തുള്ളൂ, എനിക്ക് ചമ്മലാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ട് വീഡിയോ എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ കുറേ നാളായി ഗ്ലാസ് ബോട്ടിൽസ് വാങ്ങിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിച്ചു, ഒറ്റയടിക്ക് വാങ്ങിക്കാനുള്ളൊരു ബഡ്ജറ്റില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് വാങ്ങിച്ച് നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ അങ്ങനെ ഒഴിവാക്കാമെന്നാണ് വിചാരിക്കണം. അപ്പോൾ ഒരു ആറെണ്ണം ആദ്യം വാങ്ങിച്ചു കേട്ടോ. പിന്നെ രണ്ട് ഇങ്ങനത്തെ ഒരു കൊളത്തിടണ സാധനം വാങ്ങിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് ഇന്നധികം വീഡിയോസ് ഒന്നുമില്ല, പിന്നെ വീഡിയോ ഇടണ്ടല്ലേ എന്ന് വിചാരിച്ചെടുത്താണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching.